Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വന്നെത്തിയിരിക്കുന്നത് mulanthuruthy പുളിക്കന്മാലിയിലാണ്. ഇവിടെ mulanthuruthy പിറവം ഹൈവേ ബസ് റൂട്ടിൽ നിന്നും വെറും നാനൂറ് മീറ്റർ അടുത്ത് ഒരു വില്ല പ്രോജക്റ്റിൽ വലിയ വാഹനങ്ങൾ കടന്നു വരുന്ന വഴിയുള്ള അഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു ഇരുനില ഫോർ ബി എച്ച് കെ വില്ലയാണ് ഇപ്പോൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. വാസ്തുപ്രകാരം വടക്ക് ദർശനത്തിൽ പണിതിരിക്കുന്ന ഈ വില്ലയിൽ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകളിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമുമാണുള്ളത്. താഴെ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഒരു ഇരുനില four B H K villa ആദ്യമായിട്ടാണ് ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഫ്രണ്ട് മതിലിന്റെ മുകൾ ഭാഗത്ത് നല്ല രീതിയിൽ ജി ഐ സ്ക്വയർ പൈപ്പിൽ ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. Front gate sliding model G I rail gate ആണ്. ഗേറ്റിൽ ജി ഐ പ്ലേറ്റിൽ ആകർഷകമായ രീതിയിൽ C N C cutting picture work കൊടുത്തിട്ടുണ്ട്. വില്ലയുടെ ഫ്രണ്ട് മുറ്റം മൊത്തം ഇവർ ഇന്റർലോക്ക് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കൂടാതെ ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഫ്രണ്ട് ഭാഗത്തായിട്ട് രണ്ട് സൈഡിൽ ചെടികളൊക്കെ നട്ടുപടർത്തുന്നതിനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. കൂടാതെ വില്ലയുടെ റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു ഷോ വാൾ കൊടുത്തിട്ടുണ്ട്. അതിൽ മൊത്തം ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് വിരിച്ചിരിക്കുന്നത് ബ്ലാക്ക് ഗ്രാനൈറ്റിലും വൈറ്റ് ഫോർ ബൈ ടു എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലിലുമാണ്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം പത്തേ മുക്കാൽ അടിയും വീതി മുപ്പത്തിരണ്ട് സെന്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിന്റെ വലിപ്പം പത്തേ മുക്കാൽ അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. നാൽപ്പത്തഞ്ചര സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് തേക്കിലും ഡോറിന്റെ കട്ട്ല ആഞ്ഞിലയിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പത്തര അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി രണ്ടര സ്ക്വയർ ഫീറ്റ് ആണ് ലിവിങ് ഏരിയ ഉള്ളത്. ലിവിങ് ഏരിയയുടെ റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിലാണ് ടി വി ഒക്കെ സെറ്റ് ചെയ്യാനുള്ള സോക്കറ്റും സ്വിച്ചും അതിൻ്റെ അനുബന്ധ ഘടകങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് സ്റ്റെയറിൻ്റെ താഴെയായിട്ടൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ കബോർഡ് വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിമൂന്നര അടി നീളവും പന്ത്രണ്ടേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി എഴുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. കൂടാതെ ഡൈനിങ് ഏരിയയുടെ റൈറ്റ് സൈഡിൽ കോർണറിലായിട്ട് ഒരു table top wash basin set ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാല് അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. കൂടാതെ ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ കാണാം. ഈ ഡ്രസ്സിങ് ഏരിയയുടെ വലിപ്പം അഞ്ചടി നീളവും മൂന്നേ മുക്കാൽ അടി വീതിയുമാണ്. പതിനെട്ടര സ്ക്വയർ ഫീറ്റ് ആണ് ഡ്രസ്സിങ് ഏരിയ ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്ക് കൊടുത്ത് ഡാർക്ക് ഗ്രേ കളറും വൈറ്റ് കളറിലുമാണ് ടൈൽ ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം ആറര അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി ഏഴര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിമൂന്നേ മുക്കാൽ അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇപ്പോൾ താഴെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ട രണ്ട് ബെഡ്റൂമുകളും വാർഡ്രോബ്സും അലമാരകളും രണ്ട് കട്ടിലുകളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള വിശാലമായ ബെഡ്റൂമാണ്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്രൗൺ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറേ മുക്കാൽ അടി നീളവും നാലര അടി വീതിയുമാണ്. മുപ്പതര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിലാണെങ്കിൽ മൊത്തം വാട്ടർ പ്രൂഫ് ചെയ്ത് ലീക്ക് പ്രൂഫ് ചെയ്ത് എപ്പോക്സി വർക്ക് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. മറ്റ് രണ്ട് ബെഡ്റൂമുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് ഇത്തിരി ചെറിയ ബെഡ്റൂമാണ്. എന്ന് വെച്ച് അത്ര ചെറിയ ബെഡ്റൂമൊന്നുമല്ല. ഇപ്പോൾ രണ്ട് കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിൽ ഈ റൂമിൽ രണ്ട് ഭാഗത്ത് രണ്ട് സിംഗിൾ കോട്ട് കട്ടിലൊക്കെ സെറ്റ് ചെയ്ത് അവർക്ക് പഠിക്കുന്നതിനും കിടക്കുന്നതിനും ഒക്കെ ആവശ്യത്തിന് ഉപകരിക്കുന്ന രീതിയിലുള്ള ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാക്കി ഈ റൂം മാറ്റാവുന്നതാണ്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്രൗൺ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളും ഒക്കെ എല്ലാ ബാത്റൂമുകളിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറേകാൽ അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി ആറര സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് അടുക്കള. ഡോറ് നല്ല ഡിസൈൻ വർക്ക് കൊടുത്ത് ഗ്ലാസ്സിലും വുഡിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് എൽ ഷേപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഫ്ലോറിൽ വുഡൻ ടൈപ്പ് ആൻറ്റി സ്കിഡ് എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചൺ സ്ലാബിലാണെങ്കിൽ നല്ലൊരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. ഗ്രേ കളറിൽ ഗ്രാനൈറ്റ് സ്ലാബിന്റെ മുകളിലും താഴെയും മൊത്തം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടുക്കളയുടെ വലിപ്പം പന്ത്രണ്ടര അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് അടുക്കളയുള്ളത്. ഇതാണ് മുകളിലേക്ക് കയറുന്ന സ്റ്റെയർ. സ്റ്റെയറിലെ സ്റ്റെപ്പിന്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റും സൈഡ് ഭാഗം വരുന്ന ഏരിയ മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം ടൈല് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം എൺപത്തി ഏഴര സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ഏഴ് സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനെട്ട് അടി നീളവും പതിനൊന്നര അടി വീതിയുമാണ്. ഇരുന്നൂറ്റി ഏഴ് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇവിടെയും അത്യാവശ്യം ഫർണിച്ചറുകളും ടി വിയൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂമാണ്. താഴെ നമ്മൾ കണ്ട രണ്ട് ബെഡ്റൂമുകളുടെ അത്ര തന്നെ വലിപ്പം തന്നെയാണ് ഈ ബെഡ്റൂമിനുമുള്ളത്. ആയിരത്തി അറുന്നൂറ് square feet four B H K attached എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് വല്ല ചെറിയ ബെഡ്റൂമുകളും ആയിരിക്കുമെന്നാണ്. പക്ഷേ അകത്ത് കയറി ബെഡ്റൂമിൻ്റെ വലിപ്പം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാല് അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി മൂന്നര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂമുള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും ബ്ലാക്ക് കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറേ മുക്കാൽ അടി നീളവും നാലര അടി വീതിയുമാണ്. മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂമുള്ളത്. ഒരിഞ്ച് സ്ഥലം പോലും വെറുതെ കളയാതെ ഭാവിയിൽ ഫസ്റ്റ് ഫ്ലോറിൽ ആവശ്യമെങ്കിൽ മുറികൾ എടുക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് ഭാഗത്തും ഓപ്പൺ സ്പേസ് കൊടുത്തുകൊണ്ട് വളരെ ഐഡിയാപരമായി കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും കൂടാതെയാണ് അഞ്ച് സെൻറ്റിൽ ഈ വില്ല പണിതിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നല്ല പരിജ്ഞാനമുള്ള ഒരു ബിൽഡർക്ക് മാത്രമേ ഇങ്ങനെയുള്ള ഒരു വില്ല ഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ഓപ്പൺ ഏരിയ. ഈ ഭാഗത്തായിട്ട് ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പതിനഞ്ചര അടി നീളവും പതിനഞ്ച് അടി വീതിയുമാണ്. ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഫസ്റ്റ് ഓപ്പൺ ഏരിയയുടെ വലിപ്പം. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ഓപ്പൺ ഏരിയ. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം ഇരുപത്തി എട്ട് അടി നീളവും പത്ത് അടി വീതിയുമാണ്. ഇരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. ഈ ഭാഗത്ത് നിന്നും ഫസ്റ്റ് ഓപ്പൺ ഏരിയയിൽ നിന്നും നമുക്ക് വേണമെങ്കിൽ മുകളിലേക്ക് ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഭാഗത്തും വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു ബാൽക്കണിയാണ്. അത് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ബാൽക്കണിയിലേക്ക് കടക്കാനുള്ള ഡോറ്. ഈ ബാൽക്കണിയുടെ സൈഡിലാണെങ്കിൽ ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം പത്തേ മുക്കാൽ അടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. അമ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണിയുള്ളത്. ഇവിടെ മരപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന തടി തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. എല്ലാ ബാത്റൂമുകളിലും ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളും സെറ ബ്രാൻഡിലുള്ളതാണ്. കൂടാതെ സോളാർ സിസ്റ്റം സെറ്റ് ചെയ്യുന്നതിനും ഇൻവെർട്ടർ സെറ്റ് ചെയ്യുന്നതിനും പ്രത്യേക ലൈൻ കൊടുത്തിട്ടുണ്ട്. സോളാറും ഇൻവെർട്ടറും ആ ലൈനിലേക്ക് കൊണ്ടുവന്ന് പ്ലഗ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. വില്ലയുടെ റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് ഭാഗത്ത് കാണുന്ന ഭിത്തിയിലായിട്ടാണ് ഇലക്ട്രിസിറ്റി മീറ്റർ ബോക്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകളിൽ ഒരു ബെഡ്റൂമുള്ള ഈ ഇരുനില വില്ലയ്ക്ക് ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് ചെറിയ രീതിയിലൊക്കെ നെഗോഷിയബിളാണ്. നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. വീടിൻ്റെ റൈറ്റ് സൈഡിലാണെങ്കിലും ലെഫ്റ്റ് സൈഡിലാണെങ്കിലും ബാക്ക് സൈഡിലാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തുകൊണ്ടാണ് ഈ വില്ല ഇവർ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ കിഴക്ക് വടക്ക് മൂലയിലായിട്ട് വാസ്തുപരമായിട്ട് ചെങ്കല്ലിൽ വെട്ടിയിറക്കിയിരിക്കുന്ന ഒരു കിണർ കാണാം. ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഇതിലുള്ളത്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനേഴ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ഒമ്പത് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഏഴ് കിലോമീറ്ററും mulanthuruthy പള്ളിത്താഴം ജംഗ്ഷനിലേക്ക് നാലേകാൽ കിലോമീറ്ററും നടക്കാവിലേക്ക് ആറ് കിലോമീറ്ററും പുതിയകാവിലേക്ക് ഒമ്പത് കിലോമീറ്ററും പിറവത്തേക്ക് ഒമ്പത് കിലോമീറ്ററും കാക്കനാടേക്ക് ഇരുപത് കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് പതിമൂന്നര കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് പതിനാല് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിനാറ് കിലോമീറ്ററും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ mulanthuruthy റെയിൽവേ സ്റ്റേഷനിലേക്ക് നാല് കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.